സംവിധായകൻ നിസാർ അന്തരിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. കോട്ടയം തൃക്കൊടിത്താനത്തെ വസതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഇരുപത്തിയഞ്ചോളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, എപ്പോഴായിരുന്നു അന്ത്യം? വിവരങ്ങൾ എന്താണ്? തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലുമൊക്കെ ഒരുപാട് ജനപ്രിയ സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചൊരു പ്രതിഭയാണ്. ഹാസ്യത്തിനൊക്കെ പ്രാധാന്യം നൽകിയുള്ള ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. എന്താണ് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? അദ്ദേഹത്തിന്റെ സംഭാവനകളെ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് ഓർക്കുന്നത് ടോബി?
തീർച്ചയായിട്ടും ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത, മലയാള സിനിമാ മേഖലയിൽ മാറ്റി നിർത്താൻ കഴിയാത്തൊരു സംവിധായകൻ തന്നെയാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ തൃക്കൊടിത്താനത്തെ പുലിക്കുട്ടിശ്ശേരി എന്ന് പറയുന്ന പുലിക്കോട്ടുപടി എന്ന് പറയുന്ന സ്ഥലത്തെ വീട്ടിൽ വെച്ചായിരുന്നു ഈ അന്ത്യം സംഭവിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചികിത്സ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇദ്ദേഹം തേടിയിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നതും മരണം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ചെത്തിപ്പുഴയിലെ ആശുപത്രിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്നും മകളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെയാണ് നാളെയാണ് അവിടെ സമീപത്തുള്ള പള്ളിയിൽ കബറടക്കം നടക്കുക. എന്തായാലും ടി കെ പറഞ്ഞതുപോലെ തന്നെ ഹാസ്യത്തിന് പ്രാധാന്യം കൊടുത്ത നിരവധി ജനകീയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ തന്നെയായിരുന്നു സുദിനം എന്ന് പറയുന്ന ജയറാമ നായകനായിട്ടുള്ള സിനിമയെ സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ സിനിമാ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം ത്രീമൻ ആർമി, അച്ഛൻ രാജാവ് അപ്പൻ ജേതാവ്, മലയാള മാസം, പടനായകൻ, സന്താന ഗോപാലൻ, സന്താന ഗോപാലന്റെ കുസൃതികൾ, ന്യൂസ് പേപ്പർ ബോയ്, അങ്ങനെ ഇരുപത്തിയഞ്ചോളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഏറ്റവും അവസാനമായി ലാഫിംഗ് അപ്പാർട്ട്മെന്റ് നിയർ ഗിരിനഗർ എന്ന് പറയുന്ന ഒരു സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം സംവിധാനം ചെയ്തത്. അതിനുശേഷം ഒരു തമിഴ് സിനിമയടക്കം നിർമ്മിക്കുന്നതിന് സംവിധാനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പണിപ്പുര പണിപ്പുരയിലായിരുന്നു അദ്ദേഹം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ആശുപത്രിയിൽ നിന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകും. ടി കെ
ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകുന്നത്. അച്ഛൻ രാജാവ് അപ്പൻ ജേതാവ്, news paper boy, auto brothers, Aparanmar നഗരത്തിൽ, കായംകുളം കണാരൻ, താളമേളം, ആറ് വിരലുകൾ, അങ്ങനെ ഇരുപത്തിയഞ്ചോളം സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച ഒരു സംവിധായകനാണ് കടന്നു പോകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹാസ്യത്തിനൊക്കെ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലുമൊക്കെ ഒരുപാട് സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു പ്രതിഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ സുദിനമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. സംവിധായകൻ എന്നുള്ള നിലയിൽ സിനിമാ രംഗത്തേക്ക് അദ്ദേഹം എത്തുന്നത് ആ ചിത്രത്തിൽ ചിത്രത്തോടു കൂടിയാണ്. പിന്നീട് ദിലീപിനെയും പ്രേംകുമാറിനെയും ഒക്കെ നായകനാക്കിയ ത്രീമൻ ആർമി പോലുള്ള ചിത്രമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകും. അതിൻ്റെയൊക്കെ സംവിധായകനാണ് നിസാർ ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. ടോബി ജോൺസൺ തുടരുന്നുണ്ട്. ടോബി, സംസ്കാരം അതിൻ്റെയൊക്കെ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ ടോബി?
ആ ടി കെ കബറടക്കം നാളെ ചങ്ങനാശ്ശേരി പഴയ പള്ളി ഖബർസ്ഥാനിൽ നടക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആ, കുരിശുമൂടിന് സമീപം വലിയ കുളത്തുള്ള ആ, മകളുടെ വസതിയിലേക്ക് മൃതദേഹം ഇന്ന് ആശുപത്രിയിൽ നിന്നും മാറ്റുമെന്നും അറിയാൻ കഴിയുന്നു. ആ, ഇപ്പോൾ ആശുപത്രിയിലാണ് ഉള്ളത്. ഈ മരണം സംഭവിച്ച ഉടൻ തന്നെ ആ, ബന്ധുക്കൾ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ അവിടുത്തെ നടപടികൾ പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചങ്ങനാശ്ശേരിയിൽ തന്നെയായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ആ, അസുഖം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അതിന് ചികിത്സ ആ, തേടുകയായിരുന്നു. ആ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സിനിമയുമായി അങ്ങനെ അടുത്ത് ആ, ആ, നിൽക്കുന്നില്ലെങ്കിലും ആ ഒരു തമിഴ് സിനിമ അടക്കം സംവിധാനം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും malayalam ത്തിന്, malayalam സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനപ്രിയമായ നിരവധി സിനിമകൾ ഒരുപക്ഷെ തിയേറ്റർ ഹിറ്റ് അല്ലെങ്കിൽ പോലും ടി വികളിലും മറ്റും ആളുകൾ ഏറ്റവും കൂടുതൽ കാണുകയും ചിരിക്കുകയും ചെയ്ത ഒട്ടനവധി സിനിമകൾ അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം സിനിമകൾ എന്ന് പറയുമ്പോൾ അത് അതിൽ പലതും ജനങ്ങളുടെ, മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമകളായി മാറിയ സിനിമകളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി ശരി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. സംവിധായകൻ നിസാർ ഇനി ഓർമ്മ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.